ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aim Study Centre പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഹരപ്പൻ സംസ്കാരത്തിനെ കുറിച്ചിട്ടാണ്. Indus Valley civilization, Sindhu നദീതട സംസ്കാരത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. Aim Study Centre YouTube channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്യാനായിട്ട് കൂടെ ശ്രമിക്കുക കേട്ടോ. Aim Study Centre YouTube ചാനലിലൂടെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം ക്ലാസ്സുകൾ അധ്യാപകർ നൽകി വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഹരപ്പൻ സംസ്കാരത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഹരപ്പൻ സംസ്കാരം അഥവാ സിന്ധു നദീതട സംസ്കാരം എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. Indus Valley civilization, വെങ്കലയുഗ സംസ്കാരം എന്ന പേരിലെല്ലാം അറിയപ്പെടുന്നത് ഈ ഒരു സംസ്കാരം തന്നെയാണ്. അപ്പോ Indus വാലി സിവിലൈസേഷനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറുകളില് മുൾട്ടാൻ കറാച്ചി അല്ലെങ്കിൽ മുൾട്ടാൻ മുതൽ ലാഹോർ മേഖലയിലേക്ക് ഒരു തീവണ്ടി പാളം പണിയു പണിയുവാനായിട്ട് ശ്രമിക്കുകയാണ്. തീവണ്ടി പാളം പണിയാൻ ശ്രമിക്കുന്നത് കുറച്ച് തൊഴിലാളികളും എഞ്ചിനീയേഴ്സും എല്ലാവരും കൂടിയിട്ടാണ്. പക്ഷെ അവർക്ക് ആ ഒരു മേഖലയിൽ എത്ര ശ്രമിച്ചിട്ടും എന്തിനു സാധിക്കുന്നില്ല, ഉറപ്പോട് കൂടിയിട്ടുള്ള ഒരു റെയിൽവേ ട്രാക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവരുടെ അടുത്ത് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തത്. കുറച്ച് ചുട്ട ഇഷ്ടികകൾ അവരുടെ സമീപത്തായിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവരത് എടുത്തു നോക്കി, അത്യാവശ്യം ഉറപ്പുള്ളവ തന്നെയായിരുന്നു. അതുപയോഗിച്ച് അവരെന്തു ചെയ്തു, റെയിൽവേ ട്രാക്ക് പണിയാനായിട്ട് തുടങ്ങി. അപ്പൊ വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഒരു സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളാണ് ആ ഒരു ചുട്ട ഇഷ്ടികകൾ എന്ന് അന്ന് ആ തൊഴിലാളികൾ ആരും തന്നെ എന്താണ് അറിഞ്ഞിരുന്നില്ല. പിന്നീടാണ് Indus വാലി സിവിലൈസേഷനെ കുറിച്ചുള്ള പഠനങ്ങൾ വരുന്നത്. സർ ജോൺ മാർഷൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ആയിട്ട് ജോൺ മാർഷൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് എന്തു കണ്ടെത്തുന്നത്, ഹരപ്പൻ സംസ്കാരത്തെ കണ്ടെത്തുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ഇനി നമ്മൾ ഹരപ്പൻ സിവിലൈസേഷന്റെ എക്കണോമിക് ആക്ടിവിറ്റീസ് ആണ് പരിചയപ്പെടുന്നത് കേട്ടോ. ഏതൊരു സിവിലൈസേഷൻ എടുത്താലും നമുക്ക് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അവിടെയുള്ള എക്കണോമിക് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. ഹരപ്പൻ ജനതയുടെ ഉപജീവന മാർഗം എന്തായിരുന്നു അല്ലെ? എക്കണോമിക് ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കോമൺ ആയിട്ട് ആലോചിക്കാം. ചെറിയ രീതിയിലുള്ള കൃഷിയൊക്കെ ഉണ്ട്, ട്രേഡ് ഉണ്ടായിരുന്നു. ട്രേഡിനെ കുറിച്ച് പറയുമ്പോൾ ഇന്റേണൽ ട്രേഡും ഉണ്ട്, എക്സ്റ്റേണൽ ട്രേഡും ഉണ്ട് കേട്ടോ. ഇന്റേണൽ എന്ന് പറഞ്ഞാൽ ചെറിയ പ്രദേശങ്ങളിലേക്കൊക്കെ വ്യാപാരം ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ്റ്റേണൽ എന്ന് പറഞ്ഞാൽ മറ്റു പല രാജ്യങ്ങളിലേക്ക് വരെ ചെറിയ രീതിയിലുള്ള ട്രേഡുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്റേണൽ ട്രേഡും എക്സ്റ്റേണൽ ട്രേഡും നമുക്ക് ഹരപ്പൻ ജനത ചെയ്തിരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. Then ഇവര് സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഇവരുടെ എക്കണോമിക് ആക്ടിവിറ്റീസിൽ മെയിൻ ആയിട്ട് ഇവരുടെ ഒരു ഭക്ഷ്യ ഉൽപ്പന്നം എന്ന് പറയുന്നത്, ഭക്ഷ്യധാന്യം എന്ന് പറയുന്നത് ഗോതമ്പും ബാർലിയുമായിരുന്നു. ഹരപ്പൻ ജനത പ്രധാനമായും കൃഷി ചെയ്തിരുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഏതായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗോതമ്പ്, ബാർലിയൊക്കെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണ വസ്തു എന്ന് പറയുന്നത്, ഭക്ഷ്യധാന്യം എന്ന് പറയുന്നത്. ഇനി ഹരപ്പൻ ജനതയുടെ പ്രധാന കച്ചവട കേന്ദ്രം ഏതാണ്? കച്ചവടം ചെയ്തിരുന്നതിനായിട്ട് പലതരത്തിലുള്ള തെളിവുകൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ലോത്തലാണ് പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രം എന്ന് പറയുന്നത്. ഓക്കെ, ഹരപ്പൻ ജനതയുടെ പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രം ഏതാണ്? ഉത്തരം നമുക്ക് പറയാം ലോത്തലാണ്. ഓക്കെ, പരുത്തി കൃഷി ആദ്യമായി ചെയ്ത ജനതയാണ് ആര്? ഹരപ്പൻ ജനത എന്ന് പറയുന്നത്. പരുത്തി കൃഷി നമുക്കറിയാം, ഇന്ത്യയാണ് പരുത്തിയുടെ ജന്മനാട് എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇന്ത്യയാണ് പരുത്തിയുടെ ജന്മനാടെങ്കിൽ ആദ്യമായിട്ട് ഇത് കൃഷി ചെയ്തത് ആരായിരിക്കും? സൈന്ധവ ജനത തന്നെയായിരിക്കും അല്ലെ? സൈന്ധവ ജനത അല്ലെങ്കിൽ ഹരപ്പൻ ജനത. ഓക്കെ, പരുത്തി കൃഷി ആദ്യമായി ചെയ്ത ജനത ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഹരപ്പൻ ജനത തന്നെയാണ്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തൊക്കെയാണ് പരുത്തിയുടെ പരുത്തി മേഖല കുറച്ച് പ്രശ്നത്തിലാവുന്നത് കേട്ടോ. പരുത്തിയുടെ നാട്ടിൽ പരുത്തിക്ക് വരെ ദൗർലഭ്യം നേരിടുന്നത് ബ്രിട്ടീഷുകാർ വരുന്ന സമയത്താണ്. ഓക്കെ, then മുത്തു നിർമ്മാണത്തിന് പ്രസിദ്ധമായ നഗരം ഏതാണ്? ഹരപ്പയും മൊഹൻജദോരയും മാത്രമല്ല ഈ ഒരു സിവിലൈസേഷന് പ്രധാനപ്പെട്ട നഗരങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ചാൻഹുദാരയാണ് ഉത്തരം. മുത്തു നിർമ്മാണത്തിന് പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഹരപ്പൻ നഗരം തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് തെരഞ്ഞെടുക്കാൻ പറയുമ്പോൾ നിങ്ങൾ ഫേമസ് ആയിട്ടുള്ള മുത്തു നിർമ്മാണത്തിന് പ്രശസ്തി ആർജിച്ച പ്രദേശമായ ചാൻഹുദാരയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, മുത്തു നിർമ്മാണത്തിന് പ്രശസ്തി ആർജിച്ച പ്രദേശം ഏതാണ്? ചാൻഹുദാരോ. ഇനി അളവ് തൂക്കങ്ങൾ, കാരണം ട്രേഡൊക്കെ നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അളവ് തൂക്ക സമ്പ്രദായം ഉണ്ടായിരിക്കും. അളവ് തൂക്ക സമ്പ്രദായങ്ങളിൽ ഹരപ്പൻ ജനത ഉപയോഗിച്ചിരുന്ന അടിസ്ഥാന സംഖ്യ എന്ന് പറയുന്നത് പതിനാറാണ്. ഓക്കെ, ഹാരപ്പൻ ജനത അളവ് തൂക്ക സമ്പ്രദായങ്ങളുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി ഉപയോഗിച്ചിരുന്ന ഒരു നമ്പറാണ് പതിനാറ് എന്ന് പറയുന്നത്. സിക്സ്റ്റീൻ ആണ്. Then Sumerian ജനത അല്ലെ, മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിലാണ് നമ്മൾ സുമേറിയക്കാരെ പരിചയപ്പെടുന്നത്. സുമേറിയൻ ജനതയുമായിട്ട് ഹരപ്പയ്ക്ക് ഒരു ബന്ധം ഉണ്ടായിരുന്നു. എങ്ങനെയാണ്? ട്രേഡ് റിലേഷൻ തന്നെയാണ് കേട്ടോ. ട്രേഡിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു ബന്ധം എന്ന് പറയുന്നത്. സുമേറിയൻ ജനത സിന്ധു നദീതട ജനതയെ വിളിച്ചിരുന്നത് എന്താണ്? മെലൂഹ എന്നാണ് കേട്ടോ. മെലൂഹ എന്നാണ് വിളിച്ചിട്ടുള്ളത്. സിന്ധു നദീതട നിവാസികളെ സുമേറിയൻ ജനത വിളിച്ചിരുന്ന പേരെന്താണ്? മെലൂഹ. ഋഗ്വേദത്തിൽ ഹരിയുബിയ എന്നുള്ള പരാമർശം ഏതിനെയായിരിക്കും? ഹരപ്പയെ തന്നെയാണ് കേട്ടോ. ഋഗ്വേദം എന്ന് പറയുന്നത് വേദങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്ന വേദമാണ് ഋഗ്വേദം എന്ന് പറയുന്നത്. ഋഗ്വേദത്തിൽ ഹരിയുബിയ എന്ന പരാമർശം ഏതിനെ കുറിച്ചിട്ടാണ്? ഹരപ്പയെ കുറിച്ചിട്ടാണ്. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി ഏതാണ് എന്ന് ചോദിച്ചാലോ നമുക്ക് പറയാം indus ആണ്. സിന്ധു നദി എന്ന നദിയെ കുറിച്ചിട്ടാണ് ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി എന്ന് പറയുന്നത്. ഓക്കെ, ഋഗ്വേദത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം indus ആണ് എന്ന് പറയും. ഓക്കെ, മനുഷ്യനിർമ്മിത തുറമുഖം കണ്ടെത്തിയത് എവിടെയാണ്? കുറച്ച് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. മനുഷ്യനിർമ്മിത തുറമുഖം കണ്ടെത്തിയത് ലോത്തലാണ്. നമ്മൾ ഓൾറെഡി ലോത്തലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരപ്പൻ ജനതയുടെ പ്രധാന കച്ചവട കേന്ദ്രമാണ് ഏത്? ഈ ലോത്തൽ എന്ന് പറയുന്നത്. തുറമുഖമാണ്, സ്വാഭാവികമായിട്ടും ട്രേഡ് നടക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ട്രേഡ് എന്ന് പറയുമ്പോൾ അന്ന് നദികളിലൂടെയൊക്കെയാണ് ട്രേഡ് നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രദേശം കച്ചവട പ്രാധാന്യമുള്ളൊരു മേഖലയായിരിക്കും ലോത്തൽ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ എന്താണ്? മനുഷ്യനിർമ്മിത തുറമുഖം കണ്ടെത്തിയത് എവിടെ? ലോത്തലാണ്. ഹരപ്പൻ ജനതയുടെ പ്രധാന കച്ചവട കേന്ദ്രം ഏതാണ്? ഉത്തരം ലോത്തലാണ്. വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, മുത്തു നിർമ്മാണത്തിന് പ്രശസ്തി ആർജിച്ച പ്രദേശം ഏതാണ്? ലോത്തൽ പറയാൻ പറ്റില്ല, ഉത്തരം മാറി ചാൻഹുദാരയാണ്. ക്ലിയർ ആണല്ലോ? അടുത്ത സ്ലൈഡിലേക്ക് പോകുന്നു കേട്ടോ. ഇനി നമുക്ക് റിലീജിയസ് ബിലീഫ് പരിചയപ്പെടാം. നമ്മൾ എക്കണോമിക് ആക്ടിവിറ്റീസ് ഒക്കെ പറഞ്ഞു അല്ലെ? ഗോതമ്പ്, ബാർലി ഒക്കെയാണ് പ്രധാനപ്പെട്ട ഫുഡ് ഐറ്റം എന്ന് പറയുന്നത്. എക്കണോമിക് ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യ കാര്യങ്ങളെല്ലാം പരിചയപ്പെട്ടു. ഇനി നമുക്ക് അറിയാനുള്ളത് റിലീജിയസ് ബിലീഫാണ് അല്ലെ? ഏതൊരു സമ്പദ് വ്യവസ്ഥ എടുത്താലും ഏതൊരു സിവിലൈസേഷൻ എടുത്താലും ഇനിയിപ്പോ രാജാക്കന്മാരുടെ വലിയൊരു എംപയറിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിലും നമുക്ക് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ആ ഒരു വിഭാഗത്തിന്റെ മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ എന്ന് പറയുന്നത്, റിലീജിയസ് ബിലീഫ് എന്ന് പറയുന്നത്. അപ്പൊ ഹരപ്പൻ ജനതയുടെ മതത്തിനെ കുറിച്ച് പറയുമ്പോൾ ശിവലിംഗാരാധനയെ കുറിച്ച് ആദ്യ തെളിവ് ലഭിച്ചത് എവിടെയാണ്? ഹരപ്പയിലാണ് കേട്ടോ. ശിവലിംഗാരാധനയെ കുറിച്ച് ആദ്യ തെളിവ് ലഭിച്ചത് എവിടെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം ഹരപ്പയാണ്. പിന്നെ പ്രകൃതി ദൈവങ്ങളെയൊക്കെ ആരാധിച്ചിട്ടുണ്ടായിരുന്നു. വൃക്ഷാരാധന ഉണ്ടായിരുന്നു അല്ലെ? വൃക്ഷങ്ങളെയെല്ലാം അവർ ആരാധിച്ചിരുന്നു. എല്ലാ വൃക്ഷങ്ങളെയല്ല, പേരാല് പോലുള്ള വൃക്ഷങ്ങളെ അല്ലെ, അരയാൽ അല്ലെ, അതിനെയെല്ലാമാണ് ആരാധിച്ചിട്ടുള്ളത്. സോ വൃക്ഷാരാധന ഉണ്ടായിരുന്നു. മാതൃദേവത എന്നറിയപ്പെടുന്ന ഒരു ദൈവം കൂടെയുണ്ട്. മദർ ഗോഡസ് എന്നാണ് പറയുക. ഭൂമി ദേവിക്ക് സമാനമായ രീതിയിലാണ് പറയപ്പെടുന്നത് അല്ലെ? മാതൃദേവത എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്ത്രീ ദൈവമാണ്. ഓക്കെ, സ്ത്രീ മദർ ഗോഡസിന് എക്സാമ്പിൾ ആണ് മാതൃദേവത എന്ന് പറയുന്നത്. മെയിൽ ഗോഡ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പശുപതിയാണ് അവരുടെ പ്രധാനപ്പെട്ട ഗോഡ് എന്ന് പറയുന്നത്. പശുപതി എന്ന് പറയുന്നത് ശിവനുമായിട്ടുള്ള രൂപസാദൃശ്യമുള്ള ഒരു ഗോഡാണ് കേട്ടോ. കംപ്ലീറ്റ് ശിവനെ പോലെ ഉണ്ടാവത്തില്ല, പക്ഷെ ശിവനോട് സാദൃശ്യമുള്ള ഒരു രൂപത്തിലാണ് പശുപതി കാണാനായിട്ട് സാധിക്കുന്നത്. അവരുടെ മെയിൽ ഗോഡാണ്. അതേപോലെ മദർ ഗോഡസ് ഏതാണ് ചോദിക്കുകയാണെങ്കിൽ മാതൃദേവതയാണ്. Then വൃക്ഷാരാധന ഉണ്ടായിരുന്നു. ശിവലിംഗാരാധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ് harappa എന്ന് പറയുന്നത്. ഇവയെല്ലാം ഇവരുടെ റിലീജിയസ് ബിലീഫാണ്.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aim Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
ഇനി പ്രധാനപ്പെട്ട മറ്റു നഗരങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ധാരാളം പ്രദേശങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പല വർഷങ്ങളിലായിട്ടാണ് കണ്ടെത്തുന്നത്. അങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇത്തരത്തിലുള്ള ഒരു സംസ്കാരത്തിനെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പോ കാളിബംഗനാണ് അതിൽ ആദ്യം പറയുന്നത്. കാളിബംഗൻ കണ്ടെത്തിയത് ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ എ ഘോഷാണ്. ഓൾറെഡി നമ്മൾ സൂചിപ്പിച്ചതാണ്. ഏത് വർഷമാണ് കണ്ടെത്തുന്നത്? നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിലാണിത് കണ്ടെത്തുന്നത്. ഓക്കെ, കാളിബംഗൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കാളിബംഗൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് കറുത്ത വളകൾ എന്നാണ്. ഓക്കെ, കാളിബംഗൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കറുത്ത വളകൾ. കാളിബംഗൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ് ആയിട്ടുള്ള രാജസ്ഥാനിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? കാളിബംഗൻ സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാൻ ഭാഗങ്ങളിൽ കുറച്ച് പ്രദേശങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാൻ, ഏകദേശം ഗുജറാത്ത്, മഹാരാഷ്ട്ര വരെയൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒരു സിവിലൈസേഷനാണ് Indus വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത്. കാളിബംഗൻ എവിടെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ രാജസ്ഥാനിലാണ്. കാളിബംഗൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കറുത്ത വളകൾ എന്നാണ്.
ഗംഗാനഗർ ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ. രാജസ്ഥാനിലാണ് എന്ന് പറഞ്ഞു. രാജസ്ഥാനിൽ എവിടെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗംഗാനഗർ ഡിസ്ട്രിക്റ്റിലാണ്. ഒട്ടകത്തിന്റെ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുള്ള ഹരപ്പൻ പ്രദേശം ഏതാണ് എന്ന് ചോദിച്ചാലും നിങ്ങൾ പറയണം കാളിബംഗനാണെന്ന്. ഒട്ടകത്തിന്റെ ഫോസിലുകൾ ലഭിച്ച പ്രദേശം ഏതാണ്? ഹരപ്പൻ പ്രദേശം ഏതാണ്? ഉത്തരം എന്താ? കാളിബംഗൻ. നമ്മൾ ഓൾറെഡി പറഞ്ഞു രാജസ്ഥാനിലാണ് കാളിബംഗനിൽ തീർച്ചയായിട്ടും അവിടെ മരുഭൂമിയുടെ സാമീപ്യമുണ്ട്. മരുഭൂമിയുടെ സാമീപ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്തുണ്ടായിരിക്കും? ഒട്ടകം ഉണ്ടായിരിക്കും അല്ലെ? മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ജീവിയാണ് ഒട്ടകം. അപ്പൊ ഒട്ടകത്തിന്റെ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുള്ള സ്ഥലമാണ് ഏത്? കാളിബംഗൻ. സ്വാഭാവികം അല്ലെ? ഹരപ്പൻ പ്രദേശം കാളിബംഗനിൽ ഒട്ടകത്തിന്റെ ഫോസിലുകൾ ലഭിച്ചിട്ടുണ്ട്. എല്ലാ വീടുകൾക്കും ഒരു കിണർ വീതം എന്ന രീതി ഉണ്ടായിരുന്ന സ്ഥലമാണ് കാളിബംഗൻ. ഓക്കെ, എല്ലാ വീടുകളിലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു കിണറെങ്കിലും ഉണ്ടായിരിക്കും. എവിടെയാണ്? കാളിബംഗൻ. ഇപ്പൊ നമ്മൾ മൊഹൻജദാരോ, harappa, ലോത്തലൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ കാളിബംഗനിലാണ് എല്ലാ വീടുകൾക്കും അറ്റ്ലീസ്റ്റ് ഒരു കിണറെങ്കിലും ഉള്ള ഒരു പ്രദേശം എന്ന് പറയുന്നത്. അപ്പൊ കാളിബംഗനെ കുറിച്ചിട്ടുള്ള ഇത്രയും പോയിന്റുകൾ നിങ്ങൾ ഓർത്തിരിക്കണം. കണ്ടെത്തിയ വ്യക്തി എന്ന് പറയുന്നത് എ ഘോഷാണ്. എപ്പോ കണ്ടെത്തി? നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിലാണ് കണ്ടെത്തുന്നത്. കാളിബംഗൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കറുത്ത വളകൾ എന്നാണ്. എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ എവിടെ? ഗംഗാനഗർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒട്ടകത്തിന്റെ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് കാളിബംഗൻ എന്ന് പറയുന്നത്. എല്ലാ വീടുകളിലും അറ്റ്ലീസ്റ്റ് ഒരു കിണർ വീതം ഉള്ളൊരു പ്രദേശം കൂടിയാണ് കാളിബംഗൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത സ്ലൈഡിലേക്ക് പോകുന്നു. കാളിബംഗനിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള അവശിഷ്ടങ്ങൾ നമ്മൾ മൊഹൻജദാരോ പറഞ്ഞപ്പോഴും കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? വെങ്കലത്തിന്റെ ഒരു പെൺകുട്ടിയുടെ പ്രതിമ, നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ രൂപം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു അവശിഷ്ടമാണ് തീകുണ്ടത്തിന്റെയും ഉഴുതുമറിച്ച പാടങ്ങളുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രദേശമാണ് ഏത്? കാളിബംഗൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലോത്തൽ എന്ന് പറയുന്ന പ്രദേശത്തിനെയാണ്. ലോത്തൽ കണ്ടെത്തിയത് ഓൾറെഡി നമ്മൾ ബോക്സ് രൂപത്തിൽ പഠിച്ചു, എസ് ആർ റാവു ആണ്. ലോത്തൽ കണ്ടെത്തിയത് ആരാണ്? ഉത്തരം എന്താ? എസ് ആർ റാവു ആണ് കണ്ടെത്തിയിട്ടുള്ളത്. മനുഷ്യനിർമ്മിത തുറമുഖം കണ്ടെത്തിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനിർമ്മിത തുറമുഖം കണ്ടെത്തിയിട്ടുള്ള ഹരപ്പൻ പ്രദേശം ഏതാണ്? ലോത്തലാണ്. ഓക്കെ, ഹരപ്പൻ ജനതയുടെ പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ലോത്തലാന്ന് പറയാം. ഓൾറെഡി തുറമുഖം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്ത് നടന്നിട്ടുണ്ടായിരിക്കും? ട്രേഡ് നടന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ മെയിൻ ആയിട്ടുള്ള കച്ചവട കേന്ദ്രം ഏതായിട്ട് മാറും? ലോത്തൽ തന്നെയാണ് മാറുന്നത്. തുറമുഖമുള്ളത് കൊണ്ട് ട്രേഡ് നടത്താൻ അനുകൂലം. സ്വാഭാവികമായിട്ടും മനുഷ്യനിർമ്മിത തുറമുഖം കണ്ടെത്തിയ സ്ഥലം പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രം എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ ലോത്തലിനാണ് ഉള്ളത്.
വേറൊരു പ്രധാനപ്പെട്ട ഒരു ഫാക്ട് എന്ന് പറയുന്നത് സ്ത്രീയെയും പുരുഷനെയും ഒന്നിച്ച് ശവമറവ് ചെയ്തതിന്റെ തെളിവ് ലഭിച്ചിട്ടുണ്ട്. എവിടെ നിന്ന് ലഭിച്ചു? ലോത്തലിൽ നിന്ന് ലഭിച്ചു. സ്ത്രീയെയും പുരുഷനെയും ഒന്നിച്ച് ശവമറവ് ചെയ്തതിന്റെ എവിഡൻസ് ലഭിച്ചിട്ടുള്ള സിന്ധു നദീതട പ്രദേശം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ലോത്തലാന്ന് പറയാം. വേറൊരു കാര്യം പഠിക്കുന്നുണ്ട് കേട്ടോ, മനുഷ്യനൊപ്പം നായയെ അടക്കം ചെയ്തിട്ടുള്ളത് ലോത്തലിലല്ല, രൂപാറിലാണ്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കൂടെ നമ്മൾ വഴിയെ പഠിക്കും. മനുഷ്യന്റെ കൂടെ നായയെ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് രൂപാറാണ്. ഇവിടെ ഞാൻ പറഞ്ഞത് സ്ത്രീയെയും പുരുഷനെയും ഒരുമിച്ച് ശവമടക്ക് ചെയ്തതിന്റെ എവിഡൻസ് എവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്? ലോത്തൽ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇനി ഹരപ്പൻ ജനതയുടെ പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രം തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എഴുതേണ്ടത് ലോത്തൽ എന്ന് പറയുന്ന നഗരത്തിനെ കുറിച്ചിട്ടാണ്. ഹരപ്പൻ ജനതയുടെ പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രം ഏത്? ലോത്തൽ. മനുഷ്യനിർമ്മിത തുറമുഖം കണ്ടെത്തിയിട്ടുള്ള പ്രദേശം ഏതാണ്? ലോത്തൽ. ലോത്തൽ ആരാണ് കണ്ടെത്തിയത്? എസ് ആർ റാവു എന്ന് പറയുന്ന വ്യക്തിയാണ് കണ്ടെത്തിയത്. വേറൊരു ഫാക്ട് നമ്മൾ പഠിച്ചു, സ്ത്രീയെയും പുരുഷനെയും ഒരുമിച്ച് ശവമടക്കു ചെയ്തതിന്റെ തെളിവ് ലഭിച്ചിട്ടുള്ള സ്ഥലം കൂടിയാണ് ഏത്? ലോത്തൽ. ലോത്തലിനെ കുറിച്ചിട്ട് അത്രയും കാര്യങ്ങൾ കൂട്ടുകാർ ഓർത്തിരിക്കുക. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് ധോളവീരയെ കുറിച്ചിട്ടാണ്. ധോളവീര കണ്ടെത്തിയത് ആർ എസ് ബിഷ്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. ധോളവീര കണ്ടെത്തിയത് ആരാണ്? ആർ എസ് ബിഷ്ടാണ്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ നഗരങ്ങളിൽ അവസാനം കണ്ടെത്തിയ പ്രദേശമായിട്ട് വിലയിരുത്തുന്നത് ധോളവീരയാണ്. സിന്ധു നദീതട സംസ്കാരത്തിലെ നഗരങ്ങളിൽ അവസാനം കണ്ടെത്തിയതായിട്ട് കരുതപ്പെടുന്ന പ്രദേശമാണ് ധോളവീര എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ സിന്ധു നദീതട കേന്ദ്രങ്ങൾ കാണപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് ധോളവീര എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് പ്രധാനപ്പെട്ട നഗരങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. Special facts about Harappan culture. Harappan കൾച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. സിന്ധു നിവാസികൾ ആരാധിച്ചിരുന്ന മൃഗം ഏതാണ്? കാളയാണ് കേട്ടോ. സിന്ധു നിവാസികൾ ആരാധിച്ചിരുന്ന മൃഗം ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം കാളയാണ്. പരിചിതമില്ലാത്ത മൃഗം ഏതാണ്? കുതിരയാണ് കേട്ടോ. കഴുതയൊക്കെ അവർക്ക് അറിയാമായിരുന്നു. പരിചയമില്ലാത്തൊരു മൃഗം കുതിരയാണ്. അവരാരാധിച്ചിരുന്ന മൃഗം ഏതാണ് ചോദിച്ചാൽ കാളയാണ്. Then അവര് ആദ്യമായിട്ട് ഇണക്കി വളർത്തിയ മൃഗം നായയാണ്, അല്ലെ? മനുഷ്യൻ ആദ്യമായിട്ട് ഇണക്കി വളർത്തിയ മൃഗം എന്ന് പറയുന്നത് നായ തന്നെയാണ്. ഓക്കെ, ആരാധിച്ചിരുന്ന പുരുഷ ദൈവം നമ്മൾ ഓൾറെഡി റിലീജിയസ് ബിലീഫ് എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ആരായിരുന്നു? പശുപതിയാണ്. പശുപതി എന്ന് പറയുമ്പോൾ പറയുമ്പോൾ ശിവനു സമാനമായ രൂപത്തിലാണ് കാണാനായിട്ട് സാധിക്കുക. നിങ്ങൾ indus വാലി സിവിലൈസേഷൻ പഠിക്കുന്ന സമയത്ത് പിക്ചറിൽ കണ്ടിട്ടുണ്ടായിരിക്കും. Then മാതൃദേവത എന്ന് പറയുന്നത് അവരുടെ ഫീമെയിൽ ഗോഡാണ്, അല്ലെ? മദർ ഗോഡസ് എന്ന് പറയും. സിന്ധു നിവാസികൾ ആരാധിച്ചിരുന്ന സ്ത്രീ ദൈവം ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം മാതൃദേവത. സിന്ധു നിവാസികൾ ആരാധിച്ചിരുന്ന പുരുഷ ദൈവം ഏതാണ്? പശുപതിയാണ്. ഓക്കെ, Aim Study Centre കഴിഞ്ഞ നാല് കെടെറ്റുകളിലായി ചരിത്ര വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ktet പരീക്ഷ എന്ന് പറയുന്നത് അധ്യാപകരാവാനുള്ള ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് ആണ്. കഴിഞ്ഞ കെടെറ്റിൽ നാനൂറ്റി അൻപതിലധികം ഉദ്യോഗാർത്ഥികൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ കെടെറ്റിൽ അഞ്ഞൂറിലധികം കുട്ടികൾക്ക് ktet പരീക്ഷ പാസ്സാകുവാനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെ LP UP പരീക്ഷകളിൽ Aim Study Centre ഇന്റെ കുട്ടികൾ ഇരുന്നൂറ്റി അൻപതിലധികം കുട്ടികളാണ് വിജയിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും LP UP പരീക്ഷകൾക്കും മറ്റു മത്സര പരീക്ഷകൾക്കെല്ലാം തന്നെ ktet പരീക്ഷകൾക്കുള്ള കോച്ചിങ് Aims Study Centre ഇൽ ലഭ്യമാണ്. ഓഫ്ലൈൻ ആയിട്ടും ഓൺലൈനായിട്ടും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുകൂടാതെ ലേണിംഗ് ആപ്പ് കൂടെ പരിചയപ്പെടുത്തുന്നു. ഫ്രീ ആയിട്ട് ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ധാരാളം ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകൾ യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്. പ്രഗത്ഭരായ അധ്യാപകർ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. ktet പരീക്ഷകളാണെങ്കിലും അതേപോലെ തന്നെ LP UP പരീക്ഷകൾ പി എസ് സിയുടെ മറ്റു മത്സര പരീക്ഷകൾക്കായിട്ട് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും Aim Study Centre ഉമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് nine double four six five three seven zero eight three eight zero എന്ന് പറയുന്ന നമ്പറിലേക്കാണ്. നമ്പർ ഒന്നുകൂടെ പറയാം, nine double four six five three seven zero eight zero എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. Then മനുഷ്യനൊപ്പം നായയെ അടക്കം ചെയ്തിരുന്നതിന്റെ തെളിവ് ലഭിച്ചത് എവിടെയാണ്? ഉത്തരം എന്താ? രൂപാറാണ്. ഞാൻ മുന്നേ ഇതുപോലൊരു ക്വസ്റ്റ്യൻ പരിചയപ്പെടുത്തി. എന്തായിരുന്നു? മനുഷ്യനൊപ്പം, അതായത് പുരുഷനെയും സ്ത്രീയെയും ഒരുമിച്ച് ശവമടക്ക് ചെയ്തിട്ടുള്ളത് എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലോത്തലാണ് ആൻസർ. ഇവിടെ ക്വസ്റ്റ്യൻ മാറിയിട്ടോ, മനുഷ്യനൊപ്പം നായയെ അടക്കം ചെയ്തിട്ടുള്ള പ്രദേശമാണ് രൂപാർ എന്ന് പറയുന്നത്. ബൻവാലി എന്ന സിന്ധു നദീതട പ്രദേശം ഇന്ന് എവിടെയാണ്? ആക്ച്വലി ബൻവാലി എന്ന് പറയുന്നത് indus വാലിയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇന്ന് എവിടെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യൻ സ്റ്റേറ്റ് ആയിട്ടുള്ള ഹരിയാനയിലാണ്. ഹരിയാന ഉത്തരമായിട്ട് വരുന്ന ഒരു ചോദ്യം പരിചയപ്പെടുത്താം. ഫേമസ് ആയിട്ടുള്ള പാനിപ്പത്ത് യുദ്ധം നടന്നിട്ടുണ്ട്. ആ പാനിപ്പത്ത് യുദ്ധം നടന്ന പാനിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്? ഹരിയാനയിലാണ്. ഹരിയാനയിൽ തന്നെയാണ് പാനിപ്പത്ത്, അല്ലെ? പാനിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലം ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള യുദ്ധമാണ് പാനിപ്പത്ത് യുദ്ധം എന്ന് പറയുന്നത്. പാനിപ്പത്ത് എന്ന് പറയുന്ന പ്രദേശം എവിടെയാണ്? ഹരിയാനയിലാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു?
ബൻവാലി എന്ന് പറയുന്ന സിന്ധു നദീതട പ്രദേശം ഇന്ന് എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ഹരിയാനയിലാണ്. അപ്പൊ ഞാൻ അതിന്റെ ഒപ്പം വേറൊരു ഫാക്ട് കൂടെ പരിചയപ്പെടുത്തി. പാനിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്? ഹരിയാനയിലാണ് അല്ലെ? പാനിപ്പത്ത് യുദ്ധം നമുക്കറിയാം, മുഗൾ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള യുദ്ധമാണ്. പാനിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്? ഹരിയാനയിലാണ് കേട്ടോ. അതുകൂടെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. സിറ്റാഡൽ ഇല്ലാത്ത സൈന്ധവ നഗരം ഏതാണ്? ചാൻഹുദാരോ. സിറ്റാഡൽ ഇല്ലാത്ത സൈന്ധവ നഗരം ഏതാണ്? ചാൻഹുദാരോ. ചാൻഹുദാരോ ഉത്തരമായി വരുന്ന ഒരു ചോദ്യം പറഞ്ഞേ. മുത്തു നിർമ്മാണത്തിന് പ്രശസ്തി ആർജിച്ച സ്ഥലം ഏതാണ്? മുത്തു നിർമ്മാണത്തിന് പ്രശസ്തി ആർജിച്ച സിന്ധു നദീതട പ്രദേശം ഏതാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം ചാൻഹുദാരയാണ് എന്നാണ് ഉത്തരം പറയേണ്ടത്. സിന്ധു നിവാസികൾക്ക് പരിചിതമല്ലാത്ത ലോഹം ഏതാണ്? സിന്ധു നിവാസികൾക്ക് പരിചിതമില്ലാത്ത ലോഹം എന്ന് പറയുന്നത് ഇരുമ്പാണ്. കാരണം ഇരുമ്പിന്റെ യാതൊരു തര ഉപകരണങ്ങളും എവിടെ നിന്ന് ലഭിച്ചിട്ടില്ല? സിന്ധു നദീതട പ്രദേശങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് സിന്ധു നിവാസികൾക്ക് പരിചിതമില്ലാത്ത ലോഹം എന്ന് ഇരുമ്പിനെ പറയാനുള്ള കാരണം. ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള മിക്ക ഉപകരണങ്ങളും എന്തായിരുന്നു? വെങ്കലം കൊണ്ടുള്ളതാണ്. വെങ്കലയുഗ സംസ്കാരം എന്ന പേരിലും ഇതിനെ വിളിക്കുന്നുണ്ട് അല്ലെ? വെങ്കലം ഉപയോഗിച്ചത് കൊണ്ടാണ് ഇവര് വെങ്കല യുഗ സംസ്കാരം എന്ന പേരിലും അറിയപ്പെടാനുള്ള കാരണം.
ഭാവിയിൽ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് K TET exam. കഴിഞ്ഞ K TET എക്സാമിൽ അഞ്ഞൂറിലധികം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം നേടിയ Aims Study Centre വരാനിരിക്കുന്ന K TET എക്സാമുകൾക്ക് വേണ്ടി ഇതാ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, ചിട്ടയായ time table, P D F മെറ്റീരിയലുകൾ, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ. കൂടാതെ നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായി ഒരു പ്രത്യേക പ്ലാറ്റ്ഫോമും ഒരു പേഴ്സണൽ മെന്ററും. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക Aims Study സെന്ററിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക്. വിളിക്കേണ്ട number nine four four six five three seven zero eight zero.
Then അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. എക്കണോമിക് ആക്ടിവിറ്റീസ്, റിലീജിയസ് ബിലീഫ്, ഇവരെ കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സ്പെഷ്യൽ ഫാക്ട് എല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. ഇത്തരത്തിലുള്ള ഒരു സംസ്കാരം എന്താണ് നല്ല വികസിത രൂപത്തിൽ നിന്ന് ഡിക്ലൈൻ ആയി അധപ്പതിച്ചു പോകുന്ന ഒരു കാലഘട്ടം കൂടെ ഉണ്ടായിട്ടുണ്ട്. അതുകൂടി പറയുമ്പോഴാണ് indus വാലി സിവിലൈസേഷനെ കുറിച്ചിട്ട് പൂർണ്ണമാവുന്നത് അല്ലെ? Indus വാലി സിവിലൈസേഷനെ കുറിച്ചിട്ട് പ്രധാനപ്പെട്ട പട്ടണങ്ങളും എല്ലാം നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ നിലനിന്നിരുന്ന ഒരു സംസ്കാരം ഒരു സമയത്ത് ഒരു കാലഘട്ടത്ത് എന്താവുന്നുണ്ട്? അധപ്പതിച്ചു പോകുന്നുണ്ട്, ഡിക്ലൈനും കൂടെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവസാനം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Indus വാലി സിവിലൈസേഷൻ എങ്ങനെ നശിച്ചു പോയി എന്നുള്ള കാരണങ്ങളാണ്.
പ്രളയമാണ് സിന്ധു നദീതട സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് കാരണം എന്ന് പറഞ്ഞത് ആരാണ്? പ്രളയം കാരണം അത് ഓൾറെഡി നിലനിൽക്കുന്നത് ഇൻഡസിന്റെ തീരത്താണ്, സിന്ധു നദിയുടെ തീരങ്ങളിലായിട്ടാണ് നിലനിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ഫ്ലഡ് വരാനുള്ള സാധ്യത കൂടുതലാണ്. സിന്ധു നദീതട സംസ്കാരം നശിക്കാനുള്ള കാരണം ഫ്ലഡ് ആണ്, പ്രളയമാണ് എന്ന് പറഞ്ഞത് ആരാണ്? ആർ എൽ റെയ്ക്സ് ആണ് കേട്ടോ. ആരാണ്? ആർ എൽ റെയ്ക്സ് ആണ് ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. മോർട്ടിമർ വീലറുടെ അഭിപ്രായം എന്ന് പറയുന്നത് ആര്യൻ ആക്രമണമാണ്. ആര്യന്മാരുടെ വരവാണ് ഈ ഒരു ആര്യന്മാരുടെ വരവ് മാത്രമല്ല ആര്യന്മാരുടെ ആക്രമണമാണ് സിന്ധു നദീതട സംസ്കാരം അധപ്പതിച്ചു പോകാനുള്ള കാരണം എന്ന് ആര് പറഞ്ഞു? മോർട്ടിമർ വീലർ പറഞ്ഞു കേട്ടോ. ആർ എൽ റേക്സ് പറഞ്ഞിട്ടുള്ളത് ഫ്ലഡ് കാരണമാണ് Indus വാലി സിവിലൈസേഷൻ ഡിക്ലൈൻ ആയത് എന്നാണ് ആർ എൽ റേക്സ് പറയുന്നത്. ഈ പറയുന്ന മോർട്ടിമർ വീലറുടെ അഭിപ്രായം ആര്യൻ ആക്രമണം കൊണ്ടാണ് Indus വാലി സിവിലൈസേഷൻ നശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. വേറെ കുറെ റീസൺ ഉണ്ട് കേട്ടോ, ഒരൊറ്റ കാരണം നമുക്കിതിന്റെ തകർച്ചയ്ക്ക് പറയാൻ പറ്റത്തില്ല, ധാരാളം റീസൺ ഉണ്ട്. ഇപ്പോ ഗഗ്ഗർ നദിയുടെ വരൾച്ചയാണെന്ന് പറയുന്നുണ്ട്, കൃഷി നശിച്ചു പോയി, സിന്ധു നദിയുടെ ഗതി മാറ്റം കാരണമാണ് ഈ ഒരു സിവിലൈസേഷൻ അധപ്പതിച്ചത്, പ്രകൃതി ദുരന്തങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് സിന്ധു നദീതട സംസ്കാരം അധപ്പതിച്ചതായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ഇന്നത്തെ ക്ലാസ്സിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിച്ചിട്ടുള്ളത്? ഒറിജിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇതിന്റെ ഉത്ഭവത്തിനെ കുറിച്ചിട്ട്, extent of the Harappan civilization, ഏതൊക്കെ ഭാഗങ്ങളിലായിട്ടാണ് വ്യാപിച്ചിട്ടുള്ളത്, പ്രധാനപ്പെട്ട സിറ്റീസ്, ഒരുപാട് പ്രധാനപ്പെട്ട നഗരങ്ങളുണ്ട്, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. Then അവരുടെ ടൗൺ പ്ലാനിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മുൻപൊക്കെയാണെന്നുള്ള രീതിയിൽ ഒരു ചോദ്യം ഒരു ഉത്തരം എന്നുള്ള രീതിക്കാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. പക്ഷെ ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കിയിട്ട് വേണം ഉത്തരം എഴുതാനായിട്ട്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള എക്കണോമിക് ആക്ടിവിറ്റീസും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കാനുള്ള കാരണം. ടൗൺ പ്ലാനിങ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, എക്കണോമിക് ആക്ടിവിറ്റീസ്, അവരുടെ മതപരമായിട്ടുള്ള വിശ്വാസങ്ങളെ കുറിച്ച് പഠിച്ചു, ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ്, ചില ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, important facts about Harappan culture, then decline of the Harappan civilization. ഇത്തരത്തിലുള്ള ഒരു സിന്ധു നദീതട സംസ്കാരം എന്തുകൊണ്ടാണ് നശിച്ചത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ Indus വാലി സിവിലൈസേഷനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. എന്താണ് നമ്മുടെ Aims Study Centre എന്താണ് ക്ലാസ്സുകളെ കുറിച്ചിട്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നമുക്ക് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് തന്നെ ക്ലാസ്സുകൾ കാണാനായിട്ട്, സൗകര്യാനുസരണം ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഏത് ക്ലാസ് ആണോ ടീച്ചേഴ്സ് എടുക്കുന്നത് അതിൻ്റെ പി ഡി എഫ് നോട്ട്സുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. Then mock ടെസ്റ്റുകൾ പ്രോപ്പറായിട്ട് നടത്തി വരുന്നുണ്ട്. Aim Study Centre ഇൻ്റെ ലേണിംഗ് ആപ്പ് ഉണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്, മോക്ക് ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്, പ്രോപ്പറായിട്ട് എക്സാമുകൾ കുട്ടികൾക്ക് നടത്താറുണ്ട്. Then അതേപോലെ നിങ്ങൾക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള മെന്റർ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻ കൂടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ Aim Study Centre channel subscribe ചെയ്യുക. അതേപോലെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ പഠിക്കുക. ആപ്പ് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ അവൈലബിൾ ആണ് അല്ലെ? ഫീസ് അടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ആപ്പിലൂടെ ഫ്രീ ക്ലാസ്സുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. മാക്സിമം അത് നിങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് കൂടെ ശ്രമിക്കുക. അതേപോലെ തന്നെ L P U P പരീക്ഷകളെല്ലാം വരാനായി അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. അതിൻ്റെ കോഴ്സുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. മറ്റുള്ള മത്സര പരീക്ഷകൾക്കെല്ലാം കോഴ്സുകൾ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ ക്ലാസ്സുകൾ നയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് കൂടെ ശ്രമിക്കുക. ഈ ഒരു നമ്പറിലേക്ക് nine double four six five three seven zero eight zero എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് indus വാലി സിവിലൈസേഷനെ കുറിച്ചിട്ടായിരുന്നു. Indus വാലി സിവിലൈസേഷനെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഒരു വീഡിയോ ക്ലാസ് ആണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്താനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയം ഇനി നിങ്ങൾക്ക് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും എളുപ്പമായിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. അതേപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, Aim Study Centre ഇന്റെ ക്ലാസ്സുകളെല്ലാം തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ ഞങ്ങളെ അറിയിക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ക്ലാസ്സുകളെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.